തമിഴ് സിനിമാ ലോകത്ത് മാസ് ചിത്രങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. വമ്പൻ ബാനറുകൾ നിർമ്മിക്കുന്ന സിനിമകളിൽ രജനീകാന്തും കമലഹാസനുമൊക്കെ ഇപ്പോഴും നിറഞ്ഞാടുകയാണ്. വിജയും സൂര്യയും അജിത്തും വിക്രമും കാർത്തിയുമൊക്കെ അത്തരം സിനിമകളുമായി ഇടയ്ക്ക് വന്നു തകർത്താടുകയാണ്. ചിലതൊക്കെ പരാജയപ്പെടുന്നുണ്ടെങ്കിലും വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ വൻ വിജയങ്ങളായി മാറുന്നു. അത്തരമൊരു വിജയം കൊതിച്ചെത്തുകയാണ് സൂര്യ. കറുപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന വമ്പൻ സിനിമയുമായാണ് സൂര്യയുടെ അടുത്ത വരവ്. സൂര്യയുടെ പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി കറുപ്പിന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് നിർമ്മാതാക്കൾ. വമ്പൻ ആവേശത്തോടെയാണ് പുതിയ ചിത്രത്തിന്റെ ടീസർ സൂര്യയുടെ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഡ്രീം വാരിയർ പിക്ചേഴ്സിന്റെ നിർമ്മാണത്തിൽ ഒരുങ്ങുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് കറുപ്പ്. 1 മിനിറ്റും 38 സെക്കൻഡും ദൈർഘ്യമുള്ള ടീസർ തീക്ഷ്ണമായ ദൃശ്യങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ കുതിച്ചുയരുന്ന ടീസർ സിനിമയുടെ വരവിനായി ആരാധകർ കാത്തിരിക്കുന്നു എന്നതിന് തെളിവ് കൂടിയാണ്. RJ Balaji സംവിധാനം ചെയ്യുന്ന കറുപ്പ് ഒരു പക്ക കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആകാനാണ് സാധ്യത. സൗത്ത് ഇന്ത്യൻ സെൻസേഷനായ സായ് അഭയ് ശങ്കറാണ് കറുപ്പിന്റെ സംഗീതം സംവിധാനം നിർവഹിക്കുന്നത്. മലയാളിയായ അരുൺ വെഞ്ഞാറമ്മൂടാണ് കറുപ്പിന്റെ സെറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. തൃഷ കൃഷ്ണൻ, ഇന്ദ്രൻസ്, സ്വാസിക, അനഘ രവി, ശിവദ, നാട്ടി, സുപ്രീത് റെഡ്ഡി എന്നിവരാണ് കറുപ്പിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കലൈവാനൻ എഡിറ്റിംഗും അൻപറിവ്, വിക്രം മോർ എന്നിവർ ചേർന്ന് ചിത്രത്തിന്റെ ആക്ഷനും ഒരുക്കുന്നു.